തൃശൂർ പൂരത്തെ കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് എ ഡി ജി പി ലോ ആൻഡ് ഓർഡർ മുഖ്യമന്ത്രിക്ക് കൈമാറി എന്നുള്ള വാർത്തകൾ വരെയാണ് എന്ത് പ്രസക്തിയാണ് ഈ അന്വേഷണ റിപ്പോർട്ടിനുള്ളത് ഈ പൂരം കലക്കി എന്നുള്ള ആരോപണത്തിൽ ആരോപണവിധേയനായി നിൽക്കുന്ന ആളാണ് എ ഡി ജി പി ലോ ആൻഡ് ഓർഡർ ആരോപണവിധേയനായ ആളെ കൊണ്ടാണ് ഇത് അന്വേഷിപ്പിച്ചിരിക്കുന്നത് മാത്രമല്ല വെള്ളിയാഴ്ച വിവരാവകാശ നിയമപ്രകാരം പോലീസ് അടിസ്ഥാനത്ത് നിന്ന് ഒരു റിപ്പോർട്ട് കിട്ടുന്നു ഈ വിഷയത്തിൽ അന്വേഷണം നടക്കുന്നില്ല ശനിയാഴ്ച മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി പറഞ്ഞു ഒരാഴ്ച കൂടി ഇത് ഈ അന്വേഷണം നീട്ടി നീട്ടിക്കൊടുത്തിട്ടുണ്ട് ഇരുപത്തിനാലാം തീയതി റിപ്പോർട്ട് കിട്ടുമെന്ന് ഏപ്രിൽ ഇരുപത്തൊന്നാം തീയതി ഈ വിഷയത്തിൽ അന്വേഷണം നടത്തി ഒരാഴ്ചക്കകം റിപ്പോർട്ട് നൽകണം എന്ന് ഡി ജി പിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രിയുടെ ആഫീസിലെ പത്രക്കുറിപ്പ് അഞ്ചു മാസത്തേക്ക് യാതൊരുവിധ വിവരവും അതിനെ സംബന്ധിച്ചില്ല അഞ്ച് മാസം കഴിഞ്ഞ് വീണ്ടും ഇവിധി വിവാദമായപ്പോൾ അന്വേഷണം നടക്കുന്നില്ല എന്ന റിപ്പോർട്ട് ഇപ്പൊ മുഖ്യമന്ത്രി വരണ ഒരാഴ്ചത്തേക്ക് അന്വേഷണം നീട്ടിക്കൊടുത്തു എന്ന് എന്നിട്ട് അവസാനം ആരോപണ വിധേയനായ ആൾ തന്നെയാണ് ഈ ഇത് അന്വേഷിച്ചത് എന്നുള്ള ഈ അന്വേഷണം തന്നെ പ്രഹസനമായിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് മാറിയിരിക്കുകയാണ് അപ്പോൾ പൂരം കലക്കിയതിൻ്റെ ഗൂഢാലോചന അത് ഒളിപ്പിച്ചു വയ്ക്കാൻ വേണ്ടി പെടുന്ന തത്രപ്പാടുകളാണ് ഈ കാണിക്കുന്നത് മുഴുവൻ ബി ജെ പിയുമായി ചേർന്ന് ബി ജെ പിയെ തൃശൂരിൽ ജയിപ്പിക്കാൻ വേണ്ടി പൂരം കലക്കിയത് ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് ആ ഗൂഢാലോചനയിൽ പങ്കാളികളായി അതിന് നേതൃത്വം കൊടുത്ത ആൾ തന്നെ ആ റിപ്പോർട്ട് അത് അറിയാവുന്ന ആൾക്ക് ആ റിപ്പോർട്ട് കൈമാറിയിരിക്കുന്നു അതുകൊണ്ട് ഈ റിപ്പോർട്ടിന് യാതൊരു പ്രസക്തിയില്ല പൂരം കലക്കിയതിനെ കുറിച്ചുള്ളൊരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് ഞങ്ങൾ ശക്തമായിട്ട് ആവശ്യപ്പെടുക പിന്നെ ഒരു ഭരണകക്ഷി എം എൽ എക്ക് മുഖ്യമന്ത്രിയോട് പരാതി പറയാൻ എത്ര പത്രസമ്മേളനം നടത്തണം പത്തോ ഇരുപതോ പത്രസമ്മേളനമായി ഭരണകക്ഷി എം എൽ എ മുഖ്യമന്ത്രിയോട് പരാതി പറയാൻ വേണ്ടി നടത്തുന്നു മുഖ്യമന്ത്രിയോ അതിന് പകരം പത്രസമ്മേളനം നടത്തി ആ എം എൽ എക്ക് മറുപടി പറയുന്നു എന്താണ് യഥാർത്ഥത്തിൽ സി പി എമ്മിൽ സംഭവിക്കുന്നത് കള്ളക്കടത്ത് വിഹിതം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി കിട്ടിയെന്ന് ആരോടെ ഉന്നയിക്കുന്നത് സി പി എം പിന്തുണയോടുകൂടി ജയിച്ച എം എൽ എ ആണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ വിഹിതം കിട്ടി എന്നാരോപിച്ചിരിക്കുന്നത് സി പി എം പിന്തുണയോടുകൂടി വിജയിച്ചു വന്ന എം എൽ എ ആണ് യഥാർത്ഥത്തിൽ എന്താണ് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത് ഞാൻ പറഞ്ഞതുപോലെ ഈ ഭരണകക്ഷി എം എൽ എയെ മുന്നിൽ നിർത്തി മുഖ്യമന്ത്രിക്കെതിരായി പാർട്ടിയിൽ നടക്കുന്ന നീക്കത്തിനെ തടയിടാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ അദ്ദേഹം പത്രസമ്മേളനം നടത്തിയത് ഞങ്ങൾക്കെതിരെയല്ല പറഞ്ഞത് പ്രതിപക്ഷത്തിനെതിരെയല്ല പാർട്ടിക്കകത്താണ് ഇത് നടക്കുന്നത് ഈ പാർട്ടിയുടെ പണ്ടും സി പി എമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് അന്ന് മാധ്യമങ്ങൾ പറഞ്ഞിരുന്നത് അത് പ്രത്യേക ശാസ്ത്രപരമായ ആശയപരമായ ഭിന്നതകളാശയപരമായ ഭിന്നതയെ സി പി എമ്മിൽ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല ഉണ്ടായിരിക്കുന്നത് ഇതുപോലെ തന്നെ തന്നെ കാര്യങ്ങളാണ് ഇതിപ്പോൾ എന്തിൻ്റെ പേരിലുള്ള ഭിന്നതയാണ് സി പി എമ്മിൽ നടക്കുന്നത് ഒരു പാർട്ടി എത്രമാത്രം ജീർണതയിലേക്ക് പോകുന്നു എന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ആ പാർട്ടിയിൽ നടക്കുന്ന ആരോപണങ്ങൾ ആ സ്ഥലമുണ്ടാക്കിയത് പണം മേടിച്ചത് കെട്ടിടം കെട്ടിയത് തുടങ്ങിയ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത് അത് പാർട്ടിക്കകത്ത് തന്നെയുള്ള ഒരു സംഘം പാർട്ടി എം എൽ എ അല്ലാത്ത ഒരാൾക്ക് ഒട്ടേഷൻ കൊടുത്ത് പറയിപ്പിക്കുന്നതാണ് എന്നാണ് ഔദ്യോഗികമായ വിഭാഗം മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത് അതിനുള്ള മറുപടിയാണ് പറയുന്നത് ഭരണകക്ഷി എം മുഖ്യമന്ത്രി മറുപടി കൊടുക്കുന്നത് പത്രസമ്മേളനം നടത്തിയിട്ടാണ് അത് വീണ്ടും പത്രസമ്മേളനം നടത്തി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായി അതായത് ഞാൻ വില കൊടുത്തും സംരക്ഷിക്കും ഒരാളുടെ ഞാൻ മാറ്റില്ല എന്ന് മുഖ്യമന്ത്രി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായിട്ട് ഗുരുതരമായ ആരോപണം ഉന്നയിക്കുക അത് പിന്നെയും പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുക എന്താണ് സി പി എമ്മിൽ നടക്കുന്നത് സി പി എം ഇത്രമാത്രം ഒരു ജീർണത ബാധിച്ചൊരു പാർട്ടിയായി അതിൻ്റെ ചരിത്രത്തിൽ മാറിയിട്ടില്ല അപകടകരമായ രീതിയിലേക്ക് അത് പോവുകയാണ് ബി ജെ പിയുമായിട്ടുള്ള ബാന്ധവം ഓരോന്നോരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു എന്തായാലും ഈ പൂരം കലക്കിയ സംഭവത്തെക്കുറിച്ച് ബി ജെ പിയെ വിജയിപ്പിക്കാൻ വേണ്ടി പൂരം കലക്കിയ സംഭവത്തെക്കുറിച്ച് ഗൗരവകരമായ ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണം എന്ന് ഞങ്ങൾ ശക്തിയായി ഞങ്ങൾ ആവശ്യപ്പെടുക ഞങ്ങൾ സമരം ഇരുപത്തിനാലാം തീയതി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ബ്ലോക്ക് കമ്മിറ്റി ആസ്ഥാനത്ത് സമരമുണ്ട് ഇരുപത്തി എട്ടാം തീയതി തേക്കൻകാട് മൈതാനത്ത് വലിയ പ്രതിഷേധ സമ്മേളനം തൃശ്ശൂരിൽ ഞങ്ങൾ വെച്ചിട്ടുണ്ട് അടുത്ത ദിവസം തന്നെ അടിയന്തിരമായി യു ഡി എഫ് യോഗം ചേർന്ന് യു ഡി എഫിൻ്റെ സമരപരിപാടികൾ കൂടി ആവിഷ്കരിക്കും പാർട്ടിയുടെ സമരപരിപാടികൾ കെ പി സി സി പ്രസിഡൻറ്റും പ്രഖ്യാപിക്കും അല്ല ഈ റിപ്പോർട്ട് അസ്വാഭാവികമാണല്ലോ ആരോ കൂടെ വിധേയനായ ആ അന്വേഷിച്ച റിപ്പോർട്ട് കൊടുത്തതെന്ന് പറഞ്ഞല്ല ഞാൻ ചോദിക്കട്ടെ അന്ന് എന്താ പറഞ്ഞത് ഗവൺമെന്റ് പറഞ്ഞത് കമ്മീഷനാണ് കുഴപ്പമുണ്ടാക്കിയത് അതുകൊണ്ട് കമ്മീഷനെ മാറ്റി നിർത്തും പക്ഷെ പിന്നീടാണ് പുറത്തു വന്നത് ഈ എ ഡി ജി പി ലോ ആൻഡ് ഓർഡർ അവിടെ ഉണ്ടായിരുന്നു മുഴുവൻ സമയം കമ്മീഷന് കുഴപ്പമുണ്ടാക്കിയ എ ഡി ജി പി ലോ ആൻഡ് ഓർഡർ അതിന്റെ മീതെല്ലാം ഉദ്യോഗസ്ഥൻ നോക്കിയിരിക്കുവോ അതിൻ്റെ മീതെല്ലാം മുഖ്യമന്ത്രി നോക്കിയിരിക്കുവോ മുഖ്യമന്ത്രി സംസ്ഥാനത്ത് ഇല്ലേ രാവിലെ പതിനൊന്ന് മണിയല്ലേ കുഴപ്പം തുടങ്ങുന്നത് മഠത്തിൽ വരുമ്പോൾ തുടക്ക് കുഴപ്പം തുടങ്ങുകയാണ് പിറ്റേ ദിവസം വെളുപ്പിന് ഏഴ് മണിവരെ ഞാൻ ചോദിച്ചല്ലേ ഇന്റലിജൻസ് സംവിധാനങ്ങളില്ലേ മുഖ്യമന്ത്രി അറിഞ്ഞല്ലോ മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഇടപെട്ടില്ല സ്ഥലത്തുണ്ടായിരുന്ന എ ഡി ജി പി ലോ ആൻഡ് ഓർഡർ എന്തുകൊണ്ട് ഇടപെട്ടില്ല അപ്പം ഇവരെല്ലാം അറിഞ്ഞുകൊണ്ട് നടത്തിയ ഗൂഢാലോചനയാണ് ഒറ്റ ഫോൺ വിളിക്ക് കമ്മീഷൻ നിൽക്കില്ല അവിടെ ഇല്ലെങ്കിൽ എ ഡി ജി പി അവിടെ ചെന്ന് ഈ കമ്മീഷനെ നിയന്ത്രിക്കില്ലേ സ്പോട്ടിൽ ചെന്ന് എന്തിനാണ് എന്നാൽ എ ഡി ജി പി ലോ ആൻഡ് ഓർഡർ ഔദ്യോഗികമല്ലെങ്കിൽ അല്ലെങ്കിൽ അനൌദ്യോഗികമായിട്ടാണെങ്കിൽ എന്തിനാണ് അവിടെ ക്യാമ്പ് ചെയ്ത് ഔദ്യോഗികമായിട്ടാണെങ്കിലും അനൌദ്യോഗികമായിട്ടാണെങ്കിലും പോലീസ് ഒരു കുഴപ്പമുണ്ടാക്കുമ്പോൾ ലോ ആൻഡ് ഓർഡറിൻ്റെ ഉത്തരവാദിത്തമുള്ള ഈ ഉദ്യോഗസ്ഥൻ ഇടപെടേ അപ്പം ഇതൊക്കെ ഇത് കലക്കാനുള്ള ഗൂഢാലോചനയാണ് അവരുടെ മാസ്റ്റർ പ്ലാനാണ് അത് ചെയ്തത് എന്നിട്ട് ആ ആളെ തന്നെ അന്വേഷിക്കുക ആ ആളെ കൊണ്ട് തന്നെ അന്വേഷിപ്പിച്ച് റിപ്പോർട്ട് വരിക അതിപ്പോൾ ബഹളം ഉണ്ടായപ്പോഴാണ് ഒരാഴ്ച തരാൻ പറഞ്ഞ റിപ്പോർട്ട് അഞ്ച് മാസമായിട്ടും തരാതിരുന്നിട്ട് ഒരു ചോദ്യം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ചോദിച്ചോ ഡി ജി പിയോട് ചോദിച്ചോ ഇപ്പോൾ ബഹളം ഉണ്ടായപ്പോഴാണ് വിവാദം വന്നപ്പോൾ അന്വേഷണം നടക്കുന്നില്ല എന്ന് വിവാദം വന്നപ്പോഴാണ് തട്ടിക്കൂട്ടിയൊരു അന്വേഷണം ഒരു റിപ്പോർട്ട് ഒറ്റ ദിവസം കൊണ്ട് ഇന്നലെ കൊടുത്തിരിക്കുന്നു ഒരു അന്വേഷണം ഇതിൻ്റെ പേരിൽ നടന്നിട്ടില്ല തൃശ്ശൂർ സിറ്റി പോലീസ് കമ്മീഷണർ നിന്ന് പറഞ്ഞല്ലോ ഒരു അന്വേഷണം നടന്നിട്ടില്ല ഡി ജി പി ആസാനത്ത് പറഞ്ഞല്ലോ ഒരു അന്വേഷണം നടന്നിട്ടില്ലെന്ന് പിന്നലെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ് ഈ റിപ്പോർട്ട് ഈ ആരോപണ വിധേയൻ തന്നെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ റിപ്പോർട്ട് അതിന് ഒരു സ്വാഭാവികതയില്ല ഒരു സ്വീകാര്യതയില്ല ഇല്ല അല്ല കമ്മീഷന് ചെയ്തെന്ന് പറയണതിൽ ഒരു അർത്ഥമില്ല എ ഡി ജി പി ലോ ആൻഡ് ഓർഡറിന്റെ പ്രസൻസ് അവിടെ ഉണ്ട് അപ്പം കമ്മീഷൻ നിലയിലേക്കണെങ്കിൽ അത് നിയന്ത്രിക്കാൻ ഈ എ ഡി ജി പിക്ക് പറ്റിയില്ലേ എന്താണ് സംഭവിക്കുന്നതെന്ന് വിളിച്ച് ഈ മുഖ്യമന്ത്രി ചോദിച്ചോ എന്താണ് തൃശ്ശൂരിൽ സംഭവിക്കുന്നതെന്ന് ഏഴ് ആഭ്യന്തരമന്ത്രി ചോദിക്കല്ലോ ഇത്രയും സംഭവങ്ങൾ കേരളത്തിന്റെ തന്നെ ഏറ്റവും വലിയൊരു ഉത്സവം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പോലീസ് കുഴപ്പമുണ്ടാക്കുന്നു എന്ന് രാവിലെ മുതൽ പരാതി വന്നിട്ട് ഈ മുഖ്യമന്ത്രിക്ക് കിട്ടിയില്ലേ മുഖ്യമന്ത്രി വിളിച്ചു ചോദിക്കണ്ടേ എന്താണ് അവിടെ നടക്കുന്നതെന്ന് ചോയ്സില്ലല്ലോ ഇവിടെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മനസ്സിലായി ആ പൂരം കലക്കിയിട്ട് അവിടെ ഒരു വികാരം ഉണ്ടാക്കി ബി ജെ പി യെ ജയിപ്പിക്കുക അത് തന്നെ ബി ജെ പി കൊണ്ട് ഈ ഗൂഢാലയനു ഞാനതുകൊണ്ടാണല്ലോ പറഞ്ഞത് ക്ഷേത്രം വിശ്വാസം അമ്പലം എന്നൊക്കെ പറഞ്ഞ് അവരുടേത് മാത്രമായിട്ട് വെച്ചിരിക്കുന്ന ആളാണ് ഉത്സവം കലക്കിയിട്ട് ജയിക്കാൻ വേണ്ടിയിട്ട് സി പി എമ്മുമായിട്ട് ഗൂഢാലാണ് നടത്തിയത് ബി ജെ പി എങ്ങനെ വോട്ടിംഗ് പാറ്റേണൊക്കെ പലതരത്തിൽ പല രീതിയിലും മാറി വരും ഞങ്ങൾക്ക് കിട്ടേണ്ട വോട്ട് ഇടതുപക്ഷത്തിനൂടെ പോയിട്ടുണ്ട് ഞങ്ങൾ വിലയിരുത്തിയല്ലോ ഞങ്ങളുടെ പാർട്ടി പോയത് എന്നിട്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥി ജയിക്കാതെ പോയത് എന്തുകൊണ്ടാണ് സി പി എമ്മിന് കിട്ടിയത് വോട്ട് ചോദിച്ചു നോക്ക് വി എസ് സുനിൽകുമാറോട് സംശയം ഉണ്ടെങ്കിൽ അല്ല സംശയം ഉണ്ടെങ്കിൽ വി എസ് സുനിൽകുമാറോട് ചോദിച്ചു നോക്ക് അന്തിക്കാട് ഉൾപ്പെടെയുള്ള ഒരു കാലത്തും രാജീവ് ഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെയും മരണത്തിന് ശേഷം നടന്ന തിരഞ്ഞെടുപ്പിൽ പോലും ഒരു തരത്തിലും എൽ ഡി എഫിന്റെയും സി പി എമ്മിന്റെയും സി പി ഐയുടെയും വോട്ട് കുറയാത്ത അന്തിക്കാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പോലും എവിടെയാണ് സി പി എമ്മിന്റെ വോട്ട് പോയെന്ന് അന്വേഷിച്ചു നോക്കി സുനിൽകുമാറിനോട് ചോദിച്ചാൽ സുനിൽകുമാർ പറഞ്ഞുതരും ഇല്ലെന്നേ എൽ ഡി എഫിന്റെ വോട്ട് പോയെന്നേ നിങ്ങൾക്ക് കണക്കറിയില്ലാണ്ട കൈലിക്കായിരുന്നു സുനിൽകുമാർ പറഞ്ഞുതരും കണക്ക് സി പി ഐയുടെ ചോദിക്കും സ്ഥാനാർത്ഥിയോടെ ചോദിക്കും ഞങ്ങൾ ഞങ്ങൾ ഉന്നയിച്ചു പ്രതിപക്ഷം ഉന്നയിച്ചു അന്ന് തന്നെ ഉന്നയിച്ചു അന്ന് സുനിൽകുമാറും പറഞ്ഞു അന്ന് സുനിൽകുമാറും പറഞ്ഞു ഇപ്പം സുനിൽകുമാർ വളരെ വ്യക്തമായിട്ട് പറയാണ് സി പി ഐ പറയാണ് ഘടകക്ഷേ പറയാണ് അപ്പം മുഖ്യമന്ത്രി കൂടെയുള്ളവരെ സംരക്ഷിക്കുമെന്നുള്ള നിലപാട് അദ്ദേഹം പാർട്ടിക്കകത്ത് നടത്തുന്ന നടക്കുന്ന പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് അത് ഞങ്ങൾ നിയമപരമായ മറ്റു മാർഗ്ഗങ്ങൾ തേടുന്നുണ്ട് ഈ റിപ്പോർട്ട് പുറത്തു വരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിന്നിരുന്നത് ഈ റിപ്പോർട്ട് പുറത്തു വരട്ടെ ആ റിപ്പോർട്ടിന്റെ നേരത്തെ പറഞ്ഞതുപോലെ ഈ റിപ്പോർട്ട് ഒരു എന്ന് ആർക്കും ബോധ്യപ്പെടും ആരോപണ വിധേയനായ ആള് തന്നെയാണ് അന്വേഷണം നടത്തിയിരിക്കുന്നത് എന്ന് മനസ്സിലാവും അതിന്റെ അടിസ്ഥാനത്തിൽ നിയമപരമായ മാർഗങ്ങൾ ഉറപ്പായിട്ട് തേടും ഞങ്ങളിപ്പോ ബി ജെ പി കുറിച്ചല്ലേ പറഞ്ഞത് ഞാൻ പല പ്രാവശ്യങ്ങൾ കേൾക്കാഞ്ഞിട്ടാണ് എല്ലാ പത്രസമ്മേളനങ്ങളിലും ബി ജെ പി തന്നെ ഇന്നും പറഞ്ഞല്ലോ ബി നിങ്ങൾ പറഞ്ഞതിന് ശേഷം നിങ്ങൾ ചോദിച്ചതിന് ശേഷം അല്ലല്ലോ ഞാൻ പറയുന്നു ഇന്നും ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ ചോദിച്ചപ്പോഴല്ലോ അതിന് മുമ്പ് പറഞ്ഞല്ലോ ബി ജെ പി പ്രതിക്കൂട്ടില്ല അതുകൊണ്ടാണ് ബി ജെ പി വിഷയത്തിൽ സമരം ചെയ്യാത്തത് ബി ജെ പി പ്രതിക്കൂട്ടില്ല ബി ജെ പി പ്രതിക്കൂട്ടിലാണെന്ന് ആദ്യമേ ഞാൻ പറഞ്ഞല്ലോ ബി ജെ പി പ്രതിക്കൂട്ടില്ല ബി ജെ പി സി പി എമ്മുമായി ചേർന്ന സംഘപരിവാർ ധാരണയുടെ അടിസ്ഥാനത്തിലാണെന്നല്ലേ പറഞ്ഞ അതല്ലേ ഇതിൻ്റെ അകത്ത് ആരോപണം ഈ എ ഡി ജി പിയും ആർ എസ് എസ് നേതാവും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയെന്ന് ഞങ്ങളല്ലേ പറഞ്ഞത് ഞങ്ങളല്ലേ പറഞ്ഞത് ഡേറ്റ് അടക്കം ഞങ്ങളല്ലേ പറഞ്ഞത് അന്ന് സി പി എമ്മും ആദ്യം നിഷേധിച്ചു ആർ എസ് എസും നിഷേധിച്ചു പിന്നെ രണ്ടു കൂട്ടരും സമ്മതിച്ചു ഞങ്ങളല്ലേ അതിന് ആർ എസ് എസ് നേതാക്കന്മാരുമായി ആർ എസ് എസ് നേതാവുമായി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുമായി കൂടിയാലോചന നടത്തി അപ്പോഴാണ് സി പി എം നേതാക്കൾ ചോദിച്ചത് അതിനെന്താ കുഴപ്പമൊന്നും ഒരു കുഴപ്പമില്ല സംസ്ഥാനത്തെ എ ഡി ജി പി ലോ ആൻഡ് ഓർഡർ ഒരു മണിക്കൂർ പോയിട്ട് ആർ എസ് എസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിട്ട് അവർ തമ്മിൽ അതിർത്തി തർക്കം ഉണ്ടല്ലോ ചോദിച്ചു ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞേ ആണോ ബി വിവാൻമർ പറയുന്നതൊക്കെ പാർട്ടി ശരിവയ്ക്കുള്ളതാണല്ലോ മുഖ്യമന്ത്രി എന്തല്ല പറഞ്ഞത് എന്നാ പിന്നെ പിണറായി വിജയനോട് വേറെ ജോലി നോക്കാൻ പറ കാരണം പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോൾ ആഭ്യന്തരമന്ത്രിയായിട്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ഉദ്യോഗസ്ഥൻ എനിക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കണമെങ്കിൽ അദ്ദേഹം ആ കസേരിലിരിക്കാൻ ഒരർഹതയില്ലെന്നതിന്റെ അർത്ഥം കൈരളിക്കാരനാണ് ചോദിച്ചത് എനിക്ക് വേണ്ടിയിട്ടായിരുന്നു ഡി ജി പി അജിത് കുമാറെ കണ്ടെങ്കിൽ പിണറായി വിജയനെ പിന്നെ എന്തിനു കൊള്ളാം അങ്ങനെ മുഖ്യമന്ത്രിയെ പറ്റി നിങ്ങൾ പറഞ്ഞ പോലെ പറയില്ല മോശമായിട്ട് അങ്ങനെ ഒന്നിലും കൊള്ളില്ലാത്ത ആളൊന്നുമല്ല പിണറായി വിജയൻ അന്വർ പറഞ്ഞതിന്റെ പകുതി കാര്യങ്ങൾ അന്വേഷിക്കുന്ന ആരാ മുഖ്യമന്ത്രി പകുതി കാര്യങ്ങൾ അന്വേഷിക്കില്ല എന്ന് പറഞ്ഞിരിക്കുക നിങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിക്കും ഇതേ ചോദ്യം എന്നോടല്ല ഞാനല്ല അന്വേഷണത്തിന് ഉത്തരവിട്ട് കേരളത്തിലെ സി പി എമ്മിന്റെ നിലപാടിനെ കുറിച്ച് ഞങ്ങൾ ദേശീയതലത്തിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ദേശീയതലത്തിൽ സീതാറാം യെച്ചൂരി അടക്കമുള്ള നേതാക്കന്മാർ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി സത്യസന്ധമായ നിലപാടെടുത്ത് നിന്നവരാണെന്ന് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്തും പറഞ്ഞിട്ടുണ്ട് പക്ഷെ കേരളത്തിലെ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഈ സെൻട്രൽ ഏജൻസീസിന്റെ കേസ് ഒതുക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ട് ബി ജെ പിയുമായി അവിഹിതമായ ബാന്ധവുമുണ്ട് ഞങ്ങൾ പറഞ്ഞു ശരിയായില്ലേ രണ്ട് കേരളത്തിലെ സി പി എം നേതാവിന് ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയായിട്ട് ബിസിനസ് ബന്ധമുണ്ടെന്ന് പറഞ്ഞത് ഞാനാ പറഞ്ഞത് രണ്ടുപേരും നിഷേധിച്ചില്ലേ തെളിവ് കൊടുത്തപ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ രണ്ടുപേരും ഒന്ന് സംഭവിച്ചില്ലേ ഞങ്ങൾ തമ്മി ബിസിനസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ കോൺഗ്രസ് എന്നാ ചോദിച്ചത് അപ്പോൾ ആണല്ലോ അത്ര വലിയ അടുത്ത ബന്ധമാണല്ലോ പ്രകാശ് ജാവദേക്കറിനെ ഈ എൽ ഡി എഫിന്റെ നേതാവ് പോയി കണ്ടല്ലോ ഇല്ലേ എൽ ഡി എഫിന്റെ കൺവീനർ പ്രകാശ് ജാവദേക്കർ കേരളത്തിലെ ബി ജെ പിയുടെ സംഘടനാ ചുമതലയിലുള്ള പ്രഭാരിയാണ് മുഖ്യമന്ത്രി എന്നെ ന്യായീകരിച്ചു ഞാനും അഞ്ചാറ് പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്ന് വച്ചു കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കേരളത്തിലെ ബി ജെ പിയുടെ സംഘടനാ ചുമതലയുള്ള പ്രഭാരിയെ അഞ്ചാറ് പ്രാവശ്യം കാണേണ്ട കാര്യം എന്താ എന്താ കാര്യം അത് കേന്ദ്രമന്ത്രിയൊന്നല്ല സംഘടനാ ചുമതലയുള്ള പ്രഭാരിയാണ് ആ എന്തിനാണ് പിണറായി വിജയൻ പ്രകാശ് ജാവ്ദേക്കറെ അഞ്ചാറ് പ്രാവശ്യം കാണുന്നത് എലക്ഷൻ തന്ന മുഖ്യമന്ത്രി പറഞ്ഞത് ഞാനും കണ്ടിട്ടുണ്ട് അഞ്ചാറ് പ്രാവശ്യം എന്തിന് എന്തിനാ എന്താ അവര് വന്നി ചർച്ച പറയട്ടെ അല്ലല്ല എ ഡി ജി പി ഇത് അല്ലല്ലോ ഞങ്ങൾ കറക്റ്റ് ആണ് എ ഡി ജി പി ആർ എസ് എസ് നേതാക്കന്മാരുമായി കണ്ടത് സംസാരിച്ചത് മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ് ബി ജെ പി രണ്ടു വർഷം രണ്ടര വർഷമായിട്ട് തൃശൂരിൽ അക്കൗണ്ട് തുടങ്ങാൻ ശ്രമിക്കുകയാണ് അവരവരുടെ വർക്ക് തുടങ്ങിയവ നേരത്തെ അപ്പോൾ ഞങ്ങൾ സഹായിക്കാം എന്നാണ് ദൂതൻ വഴി പറഞ്ഞത് അല്ലാതെ പൂരം കലക്കാനുള്ള ചർച്ചയല്ല ആർ എസ് എസ് ജനറൽ സെക്രട്ടറി ആയിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല കണ്ടു വാക്കുകൊടുത്തു അതിൻ്റെ തുടർച്ചയായിട്ട് പലതരത്തിലുള്ള ബന്ധങ്ങളുണ്ടായി അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്താണ് പൂരം കലക്കിയത് അതിൻ്റെ തുടർച്ചയാണ് പൂരം കലക്കിയത് ആർ എസ് എസുമായിട്ട് കേരളത്തിലെ സി പി എമ്മിന് എന്താ സംഘർഷം ഗവൺമെൻറ് അധികാരത്തിലൊന്നും ഉടനെ മസ്കറ്റ് ഹോട്ടൽ വെച്ച് ആരും അറിയാതെ കേരളത്തിലെ മുഖ്യമന്ത്രി കേരളത്തിലെ ആർ എസ് എസ് നേതാക്കന്മാരുമായിട്ട് ചർച്ച നടത്തിയില്ലേ ഞാൻ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി അസംബ്ലിയിൽ ചോദിച്ചല്ലോ നിങ്ങൾ ചർച്ച നടത്തിയോ ഇല്ലയെന്ന് പറഞ്ഞില്ലല്ലോ മറുപടി ഇല്ല എന്ന് പറഞ്ഞില്ലല്ലോ നടത്തി നടത്തിയതിന് തെളിവുണ്ട് നടത്തി എന്ത് എന്ത് ചർച്ച നടത്തിയത് എന്ത് ചർച്ച അപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ അറിഞ്ഞും നമ്മൾ നമ്മളറിയാതെയും ഇവർ തമ്മിൽ ചർച്ച ചിലപ്പോൾ പുറത്ത് വരുന്നത് പിന്നെയാണ് പിന്നെയാണ് പുറത്തു വരുന്നത് ഇപ്പം ഇരുപത്തി മൂന്നിൽ ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയെ കണ്ട കാര്യം ആർ എസ് എസ് ആദ്യം നിഷേധിച്ചല്ലോ എന്നിപ്പം എന്തായി പ്രതിഷേധിക്കുന്നില്ലല്ലോ കണ്ടതല്ലേ എന്തിനു വേണ്ടി കണ്ടു എന്നല്ലേ ചോദ്യം പിന്നെ വാർത്ത വന്നു റാം മാധവനെ കണ്ടു തിരുവനന്തപുരത്ത് നിന്ന് ഈ എ ഡി ജി പി ആർ എസ് എസ് നേതാക്കന്മാരെ കാണാൻ വേണ്ടി അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണോ ആർ എസ് എസ് നേതാക്കന്മാരെ കാണേണ്ട കാര്യമൊന്നുമില്ല ലോ ആൻഡ് ഓർഡറിൻ്റെ എ ഡി ജി പിക്ക് മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ട് തന്നെയാണ് പോയിരിക്കുന്നത് ഒരു സംശയം വേണ്ട ഒരു അന്വേഷണത്തിന് ശേഷം അന്വേഷണങ്ങളെല്ലാം പ്രഹസനമാണെന്ന് വളരെ വ്യക്തമായില്ലേ മുഖ്യമന്ത്രി തന്നെ ഇന്നലെ പറഞ്ഞല്ലോ ഇവരാരും ഒരു കുറ്റവും ചെയ്തിട്ടില്ലെന്ന് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഡി ജി പി അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോ മുഖ്യമന്ത്രി പറയാണ് ഇവർ ആരും ഒരു കുറ്റം ചെയ്തിട്ടില്ല പിന്നെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ഇവർ കുറ്റം ചെയ്യുമെന്ന് പറയാൻ പറ്റുമോ എന്തിനാണ് ഹെഡ്ക്വാർട്ടേഴ്സിലെ ഡിവൈഎസ്പി സന്തോഷിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് പറഞ്ഞതെന്ന് ഈ അതിനെപ്പറ്റി അന്വേഷണം നടക്കുമ്പോൾ അയാളെ മാറ്റി നിർത്തണമെന്ന് അപ്പം ഇ ഡി ജി പിയെ പറ്റി അന്വേഷണം നടത്തുമ്പോൾ ആളെ മാറ്റി നിർത്തണ്ട അല്ലേ ഇത്രേ ഉള്ളൂ അതിന്റെ പി വി പി കെ കുഞ്ഞാലിക്കുട്ടി ലീഗ് നേതാവ് മറുപടിയും പറഞ്ഞല്ലോ ഞാനല്ലല്ലോ മറുപടി പറയണ്ടേ ഞങ്ങളൊന്നും ഒരു ചർച്ച അത്തരത്തിലുള്ള ഒരു ചർച്ചയും ഞങ്ങൾ നടത്തിയിട്ടില്ല ഞങ്ങൾ അതിനെ കുറിച്ച് ആലോചിച്ചിട്ട് പോലൂല്ല കോൺഗ്രസ് കൂടി അവിടെ അവിടെ ഒരു സ്പോർട്സ് മന്ത്രി ഉണ്ടല്ലോ മന്ത്രിസഭയിൽ ലീഗ് പാരമ്പര്യമുള്ള ജലീൽ അവിടെ മന്ത്രിയായിരുന്നല്ലോ കോൺഗ്രസ് പാരമ്പര്യമുള്ള റഹ്മാൻ അവിടെ മന്ത്രിയല്ലേ അപ്പൊ അവർക്കൊക്കെ ഇതേ സ്വഭാവമാണ് കോൺഗ്രസിന്റെ സ്വഭാവം എന്നിട്ട് എന്തിനാ കയ്യിൽ വെച്ചിട്ടുണ്ട് തോള വെച്ചോണ്ട് നടക്കുന്നു എന്തിനാ എന്തിനാ നടക്കുന്നത് പതിനഞ്ച് ഇരുപത് ഇരുപത് പത്രസമ്മേളനം അയാളെ മുഖ്യമന്ത്രിക്കെതിരായിട്ട് നടത്തി ഒരു ഭരണകാശി എം എൽ എ ഇതാണ് ഇരട്ട ചങ്കല മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഈ മുഖ്യമന്ത്രിക്കെതിരായിട്ട് ഇരുപത് പത്രസമ്മേളനം അവര് സി പി എം പിന്തുണയോടുകൂടി ജയിച്ച എം എൽ എ നടത്തി എന്റെ ഒരു പത്രസമ്മേളനം ഇരുപത് ദിവസം കഴിഞ്ഞപ്പോണ്ടാവുമല്ലോ അതുകൊണ്ടാണല്ല ഒരു നടപടി എടുക്കാത്തത് അയാൾ പറയുന്ന അയാൾ കുഴപ്പക്കാരാണെന്ന് പറയും അയാൾ ഫോൺ ചോർത്തുന്നവനാണ് അയാൾ ഫോൺ സംഭാഷണം ടാപ്പ് ചെയ്യുന്നവനാണ് അയാൾ അഞ്ച് മിനിറ്റ് എന്നോട് സംസാരിച്ചിട്ട് പുറത്തുപോയി അരമണിക്കൂർ സംസാരിച്ചൊന്ന് നുണ ആളാണ് നിരന്തരം പത്രക്കാരെ കാണരുതെന്ന് പറഞ്ഞിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് മനസ്സിലേ പിന്നെ ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞു അവിടുത്തെ സ്വർണക്കള്ളക്കടുത്തുമായിട്ട് ബന്ധമുണ്ടെന്നും പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടം പോലെ വ്യാഖ്യാനിച്ചോളാൻ പറഞ്ഞു പത്രക്കാരോട് ഇത്രയും ഒരാൾക്കെതിരെ പറഞ്ഞിട്ട് അയാളിപ്പോഴും എൽ ഡി എഫ് എം എൽ എ ആയി തുടരുന്നു എന്ന് പറഞ്ഞാൽ അല്ല ഭയപ്പെടുന്നു എന്നല്ലാതെ നമ്മൾ പിന്നെ എന്താ വിചാരിക്കുന്നത് സാമാന്യ യുക്തിയുണ്ട് എന്ന് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞില്ലല്ലോ ഞാനത് ക്ലാരിഫൈ ചെയ്തല്ലോ അദ്ദേഹത്തോട് ഇവർ പോയി സംസാരിച്ചത് ഈ ഇവിടെ ജയിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ സാധിച്ചോളന്നാണ് പിന്നീട് അതിൻ്റെ തുടർച്ചയായിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടല്ലേ പൂരം നടക്കുന്നുണ്ട് പിന്നെയല്ലേ പൂരം നടക്കുന്നത് ഈ ഏപ്രിലല്ലേ നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലല്ലേ അത് സഹായിക്കുന്നതിന്റെ ഭാഗമായിട്ട് ചെയ്ത കാര്യമാണ് ഞങ്ങളന്ന് നല്ല ക്ലാരിറ്റിയോടുകൂടിയാണ് പറഞ്ഞത് അന്ന് അത് എല്ലാവരും ഒന്ന് കൂട്ടി കൊളിച്ചു നോക്കിയതാ അതിന്റെ ഈ സമയത്തിന്റെ കാര്യം നോക്കിയതാ ഞാൻ പറഞ്ഞത് നിങ്ങളുടെ റെക്കോർഡിലുണ്ട് നിങ്ങളുടെ ലാബിലെ റെക്കോർഡിലുണ്ട് നോക്കിക്കോ ഞാൻ അത് പറഞ്ഞിട്ടില്ല എന്തായാലും കരിമാ കരുമന്നൂർ ബാങ്കിൽ കരുവന്നൂർ ബാങ്കിൽ തട്ടിപ്പ് നടത്തിയപ്പോൾ എന്ന് പറഞ്ഞ ആരോപണം വന്നപ്പോൾ സി പി എം എടുത്ത നിലപാടായിരിക്കില്ല കോൺഗ്രസ് അവിടെ എടുക്കുന്നത് പാർട്ടി അന്വേഷിച്ച് കെ പി സി സി പ്രസിഡന്റ് പറയും ഞങ്ങൾ ആലോചിച്ച് പാർട്ടി ആലോചിച്ച് ഒരു തീരുമാനം എടുക്കും എന്താണെന്ന് പഠിച്ചിട്ട് പാർട്ടി ഒരു തീരുമാനമെടുക്കും ശരി